ഇപ്പൊ രാത്രി ഒരു എട്ടെട്ടര ആയിട്ടുണ്ട്. നമ്മൾ രാത്രി കൊച്ചിയിലൊന്ന് കറങ്ങാൻ വേണ്ടി പോവാണ്. രണ്ടുപേർക്കും കണ്ണിന് വയ്യ, ചെറിയൊരു കണ്ണുക്കേട്.
എന്നിട്ടും കറങ്ങാൻ
ആ എന്നിട്ടും കറങ്ങാൻ പോകുന്നു. വീട്ടുകാർ അറിഞ്ഞു കഴിഞ്ഞാൽ തല്ലിക്കൊല്ലും. അതുകൊണ്ട് വീട്ടിലൊന്നും പറയാണ്ട് ജസ്റ്റ് ഒന്ന് kochi കറങ്ങിയിട്ട് വരാം. രാത്രി ഒരു ചെറിയൊരു റൈഡ്. ഓക്കെ,
തൊട്ടിട്ട് പോകുമ്പോ തൗല തന്നെ. ഓക്കെ.
ചെയ്യാം.
തൗല കൊടുക്കണം.
പപ്പേന്റെ വാവേന്റെ ടവലാ പപ്പ എടുത്തിട്ടുള്ളേ. അത് kochi വീട്ടിൽ പോകുമ്പോ വാവക്ക് കൊടുക്കണം അല്ലേ? വാവ തരും കേട്ടോ. ഗൈസ്, ഞായറാഴ്ച അങ്ങനെ നമ്മുടെ നമ്മുടെ ഫേവറേറ്റ് ആയിട്ടുള്ള ബിലാൽ കഫേയിൽ വന്നിട്ടുണ്ട്. ബിലാൽ കഫേയിൽ എപ്പോഴും ഭയങ്കര തിരക്കായിരിക്കും. ചിക്കൻ കാലുകൾ ഇങ്ങനെ നിരത്തി വെച്ചിരിക്കുക. ചിക്കൻ, ബീഫ്, അതുപോലെ പുട്ടുകൾ, കറികൾ, ചോറുകൾ, അപ്പം. ഗൈസ്, ഇതാണ് നമ്മുടെ ബിലാൽ കഫേ. ഇവിടെ എപ്പോഴും നല്ല തിരക്കായിരിക്കും. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ടാണോ എന്താണെന്ന് അറിയില്ല, ഇന്ന് കുറച്ച് ആൾക്കാരൊക്കെ കുറവാണ്. പക്ഷേ എപ്പോഴും ക്രൗഡഡ് ആയിരിക്കും. നല്ല നോൺ വെജ് ഐറ്റംസ്, മന്തി പോലെയുള്ള ഐറ്റംസ്, പിന്നെ ചിക്കൻ, പലതരത്തിലുള്ള ചിക്കൻ സംഭവങ്ങളൊക്കെ കഴിക്കാൻ ഇത് നല്ലൊരു ഓപ്ഷനാണ്.
നൈനൂസിന് ഇവിടെ കണ്ടു വെച്ചിട്ടുണ്ട് ഒരു സാധനം, നെല്ലിക്ക. ഫേവറേറ്റ് ആണ്.
ആ നെല്ലിക്കയൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. പച്ച നെല്ലിക്ക തന്നെ രണ്ട് മൂന്നെണ്ണമൊക്കെ ഒറ്റ ഇരുത്തിന് കഴിക്കും.
ആ അവള് പുറത്തത്തെ ഭക്ഷണം അധികം നമ്മൾ കൊടുക്കാറുള്ള ഒക്കെ താല്പര്യമില്ല.
ആ അത് പണ്ട് മുതലേ നമ്മളിങ്ങനെ
ആ അങ്ങനെ ഭയങ്കര ഇൻട്രസ്റ്റ് ഇല്ല, എന്താണെന്ന് അറിയില്ല.
ആ അതുകൊണ്ട് തന്നെ ഭയങ്കര എന്താ പറയുക ഒരു
പിന്നെ ഞങ്ങൾ ഇപ്പൊ ഏകദേശം എവിടെ പോയാലും ഫുഡ് കരുതാറുണ്ട്. നൂൽപുട്ട് അതൊക്കെ കൊടുക്കാറുണ്ട്. നൂൽപുട്ട്, ദോശ, ഇഡ്ഡലി അങ്ങനെയൊക്കെ പുറത്തുനിന്ന് കഴിക്കാറുണ്ട്. പക്ഷെ നോൺ വെജ് ഞങ്ങൾ ഇതുവരെ കൊടുത്തിട്ടില്ല കുട്ടിക്ക്. മാക്സിമം ഒഴിവാക്കാം.
പിന്നെ പറ്റുന്നത്രയും ഗീ റൈസ് പോലെയുള്ള സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടാണ് കൊടുക്കാറ്.
എന്തോന്നും മതി അമ്മ, ചോറ് വേണ്ട.
ചോറ് വേണ്ട.
എന്നാൽ
രണ്ട് നെല്ലിക്ക കഴിക്കും. ആ
നമ്മുടെ മന്തി വന്നിട്ടുണ്ട്, ക്വാർട്ടർ മന്തി വന്നിട്ടുണ്ട്, അൽഫാം പെരി പെരി നല്ല എരിവുള്ള മന്തി വന്നിട്ടുണ്ട്.
പറഞ്ഞിട്ടുണ്ടാവുക നെല്ലിക്ക. ഗൈസ്, ഞാൻ നെല്ലിക്ക പറഞ്ഞിട്ടുണ്ട്. ചുണ്ടിന് ഹാപ്പി ആയി.
വേറൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഇതിൻ്റെ അകത്തുനിന്ന് റൈസ് മാത്രമേ കഴിക്കാൻ പറ്റൂ ഗൈസ്. കുറച്ച് കാലമായിട്ട് ഞാൻ മറ്റൊരു കിഡ്നി സ്റ്റോണിൻ്റെ ഒരു പച്ചമരുന്ന് കഴിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു മാസം വരെ ഒന്നും കഴിക്കണ്ടെന്ന് പറഞ്ഞു. ഞാൻ വെറുതെ മന്തി നോക്കിയിട്ട് വെള്ളമിറക്കൽ മാത്രമേ നടക്കൂ. എനിക്ക് പച്ചമരുന്ന് കഴിക്കുന്നതുകൊണ്ട് തന്നെ കിഡ്നി സ്റ്റോണിന് ഭയങ്കര സൂപ്പർ സാധനം എന്നൊക്കെ പറഞ്ഞിട്ടാണ് കഴിച്ചത്. ഒരു മാസം കഴിഞ്ഞിട്ടാണ് എന്തായാലും റിസൾട്ട് പറയാം എങ്ങനെയുണ്ട്. ഒരാള് നെല്ലിക്ക വരുന്നത് നോക്കിയിരിക്കുക, നെല്ലിക്ക വരുന്നതിന്റെ സന്തോഷത്തിലാണ്.
നെല്ലിക്ക എടുക്കുന്നത് കാണുന്നുണ്ട്.
അങ്ങനെ കാണുന്നുണ്ടോ? മോനുവിന്റെ ഫേവറേറ്റ് ആണ് നെല്ലിക്ക.
അതാ വരുന്നുണ്ട് വരുന്നുണ്ട്.
നെല്ലിക്ക മാത്രമല്ല, പുളിയുള്ള പോലത്തെ സാധനങ്ങൾ എന്തും ഭയങ്കര ഇഷ്ടമാണ്. ലെമൺ കട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ കഴിക്കുന്ന കാണണം, ഒരു ഭാവ വ്യത്യാസം ഇല്ലാതെ ഭയങ്കര ഇഷ്ടത്തോടെ കഴിക്കും.
എടുക്കാം.
ഗൈസ്, ഇടപ്പള്ളി ഇടപ്പള്ളി ഫുള്ള് ബ്ലോക്കാണ് ഗൈസ്. രാത്രി ഒമ്പതേ മുക്കാലായി. ലുലു മാളിന് തൊട്ടടുത്തുള്ള സിഗ്നലിലാണ് ഉള്ളത്. ഒടുക്കത്തെ ബ്ലോക്ക്. ഈ ഞായറാഴ്ചയും വേറെ എവിടെയും ബ്ലോക്ക് കണ്ടിട്ടില്ല, പക്ഷെ ഇവിടെ മാത്രം ബ്ലോക്ക് ഗൈസ്. മൊത്തത്തിൽ ട്രാഫിക്കാണ്. ലുലു മാളിൽ പകല് പോലും ഇങ്ങനെ ട്രാഫിക് കാണാറില്ല. ഇതിപ്പോൾ രാത്രി പത്ത് മണിയായിട്ടും അവിടുന്ന് കാക്കനാട് നിന്ന് ലുലു മാൾ എത്തുന്നവരെ ഒരു ട്രാഫിക്കും ഉണ്ടായിരുന്നില്ല. വണ്ടി നല്ല സ്മൂത്തായിട്ട് പോയി. ഇവിടെ എത്തിയപ്പോൾ എന്താണെന്ന് അറിയില്ല, ഒരു ഒടുക്കത്തെ ട്രാഫിക്. ഇടപ്പള്ളി മുഴുവൻ ട്രാഫിക്. എത്ര മണിക്കൂർ നിന്നിട്ടല്ല, മണിക്കൂറല്ല മിനിറ്റുകൾ നിന്നിട്ടാണ് നമ്മുടെ ആ സിനിമ കാണാൻ വേണ്ടിയിട്ട് മാത്രമായിട്ട് ഇവിടെ ഇത്രക്കായ ആൾക്കാർ വരുക. ലുലു മാളിൽ രാത്രി എന്തോ കൊടുക്കുന്നുണ്ടെന്ന് തോന്നുന്നു. എന്താണെന്ന് നമുക്ക് നോക്കാം. എന്തായാലും നേരെ ലുലു മാളിലേക്ക് പോകാം അല്ലേ? അവിടെ എന്തോ സംഭവമുണ്ട്, നമുക്കൊന്ന് പോയി നോക്കാം. ലുലു മാളിൽ എത്തിയത് നോന് നേരെ ഇതിൻ്റെ ഉള്ളിൽ കയറി. ലുലു മാളിൽ എത്തിയ നോന് ഫസ്റ്റ് കയറും എവിടെയാണ്? ഇവിടെ കയറി കുറച്ച് സമയം സ്പെൻഡ് ചെയ്തതിന് ശേഷം മാത്രമേ അങ്ങോട്ട് പോകും. ഇത് ഭയങ്കര കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള എല്ലാ പെറ്റ്സും ഇവിടെയുണ്ട്. നല്ല ചുണ്ടാപ്പി മക്കള്, ചെറിയ ചെറിയ ചുണ്ടാപ്പി മക്കളൊക്കെ ഉണ്ട്. എന്നാ മോളെ ചുണ്ടാപ്പി ഉറങ്ങുന്ന പോലും ചുണ്ടാപ്പി ഇങ്ങനെ വരാൻ ആ അടുത്തെത്തുമ്പോ കൈപിടിക്കും. ഏ ആവേ
പോയി പക്ഷേ ഇവിടെ ഉറങ്ങുന്നില്ലേ?
എന്നാ ആ പശു ഉമ്മി കുടിക്കാൻ നോക്കുന്നല്ലേ? കള്ളാ നോക്കിയാട്ടെ, പശുവിന്റെ കുട്ടി ഉമ്മി കുടിക്കാൻ നോക്കുന്നല്ലേ വാവേ അല്ലേ? ഞാനൊന്ന് ടോയ്ലറ്റ് പോയ സമയം നോക്കുമ്പോൾക്ക് ചുണ്ടൂനിയും നമ്മുടെ നോനോനിയും നിക്കൂനിയും കാണുന്നില്ല ഗൈസ്. അവരെ തപ്പിയിട്ട് ഇപ്പൊ നടക്കാണ്. അതേ രണ്ട് മിനിറ്റ് ആയതേ ഉള്ളൂ, അപ്പോഴേക്കും അവരെ കാണുന്നില്ല. അവർ നേരെ ഫാഷൻ സ്റ്റോറിന്റെ ഉള്ളിലേക്ക് കയറി. എന്താ അവസ്ഥ ഗൈസ്! ഒറ്റ മിനിറ്റ് കാണാതാവുമ്പോഴേക്കും അവർ നേരെ ലുലു ഫാഷൻ സ്റ്റോറിന്റെ ഉള്ളിലേക്ക് കയറി. എന്തായാലും ഫാഷൻ സ്റ്റോറിന്റെ ഉള്ളിൽ എന്താണ് പ്രത്യേകത എന്ന് നമുക്കും കൂടി നോക്കാം. ഇതിൻ്റെ ഉള്ളിൽ എവിടെയെങ്കിലും ഉണ്ടാകും ഗൈസ്. ഈ ബാഗ് കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ നിക്കുനി വീക്ക്നെസ് ആണ്. കണ്ട, ഞാൻ പറഞ്ഞില്ലേ ബാഗിൻ്റെ ഉള്ളിൽ എവിടെയെങ്കിലും ഉണ്ടാവുമെന്ന് പറഞ്ഞില്ലേ? ഇനിയിപ്പോൾ എല്ലാം എടുത്ത് നോക്കും, എന്നിട്ടൊന്നും വാങ്ങാതെ പോകും. അതാണ് നമ്മുടെ നിക്കൂസിൻ്റെ പരിപാടി.
പൈസ നോക്കുക, പൈസ നോക്കുക, പൈസ നോക്കുക.
അതുകൊണ്ട് എനിക്ക് എനിക്ക് ഞാൻ ഹാപ്പിയാണ്. അതുകൊണ്ട് തന്നെ നോക്കാൻ വിട്ടാൽ മതി. ആ പൈസ നോക്കും, അവിടെ തന്നെ വെക്കും, പോവും. നൈനൂസിൻ്റെ ഫേവറേറ്റ് പോപ്പിറ്റ് ബാഗ് കിട്ടി നൈനൂസിന്. അതുകൊണ്ട് ഇനി കുറേ നേരം അത് ഞെക്കി കളിച്ചോളും. അത് കഴിഞ്ഞാൽ പിന്നെ നേരെ ഇവിടെ. ഇതൊക്കെയാണ് നമ്മുടെ നിക്കുവിൻ്റെ വീക്ക്നെസ്സുകൾ.
എന്റെ മാത്രമല്ല, എല്ലാവരും.
ഹാ ഹാ ഹാ.
എത്ര
നിശ്ചയത്തിന്
എത്ര
അറിയില്ല.
ഗൈസ്, അങ്ങനെ ലുലു മാളിൽ വന്ന സ്ഥിതിക്ക് രാത്രി പത്ത് മണിക്ക് എന്തെങ്കിലും സിനിമയുണ്ടോ നോക്കാം. അപ്പോൾ ഏതൊക്കെ സിനിമയാണ്, എന്തായാലും ഇവിടെ വരെ വന്നതല്ലേ, അപ്പോൾ എന്തെങ്കിലും സിനിമയുണ്ടോ നോക്കിയിട്ട് വരാം. ഗൈസ്, അങ്ങനെ ഞങ്ങൾ നമ്മുടെ ദിലീപിന്റെ പടത്തിന് കയറാൻ പോവാണ്. caretaker pavi
നല്ല എരിവുള്ളതല്ലേ?
ഏറ്റവും മുമ്പിൽ. ഏ ഗൈസ്, അങ്ങനെ ഞങ്ങൾ caretaker pavi കാണാൻ വേണ്ടി വന്നിട്ടുണ്ട്. ഓക്കെ, ഏറ്റവും മുമ്പിലത്തെ സീറ്റിലാണുള്ളത്.
For movie fans to enjoy on the big screen, book your thirty minute trailer screening show at just one rupee.
നൈനൂസ് നല്ല ഉറക്കാണ് guys. Guys, അപ്പോൾ നമ്മുടെ രാത്രി kochi കറക്കൊക്കെ കഴിഞ്ഞു, ഒരു സിനിമയും കണ്ടു. പടത്തിനെ പറ്റി എന്താ അഭിപ്രായം? പഴയ ദിലീപിൻ്റെ പടം ഇഷ്ടപ്പെടുന്നവർക്ക് ഇഷ്ടപ്പെടും. കുറേ പേര് ഭയങ്കരമായിട്ട് ഫാമിലി ആയിട്ട് ഹൗസ്ഫുൾ ആയിരുന്നു, ഫാമിലി ആയിട്ട് വന്നിട്ട് ഭയങ്കരമായിട്ട് ചിരിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അങ്ങനെയുള്ള പല സീനുകളിലും എനിക്ക് ചിരിയൊന്നും വന്നില്ല.
എനക്കും
നമുക്ക് രണ്ടുപേർക്കും ചിരിയൊന്നും വന്നില്ല.
അതൊരു വളിപ്പ് പോലെ തോന്നി.
ആ കുറേയൊക്കെ വളിപ്പാണ്, പക്ഷേ
കാരണം കാരണം പണ്ടത്തെ ആ, അല്ല, പണ്ടത്തെ ദിലീപിനെ നമുക്ക് ഇഷ്ടാവും. പക്ഷെ ഇപ്പൊ കുറച്ചും കൂടി ഏജ് ആയതുകൊണ്ട്
ആ ആ പഴയ ആ ഒരു ഇഷ്ടം കിട്ടുന്നില്ല.
ഇപ്പൊ ആ കിട്ടുന്നില്ല.
പക്ഷെ എന്നാലും ഒരുപാട് ഫാമിലി ഉണ്ടായിരുന്നു ഭയങ്കരമായിട്ട് ആസ്വദിച്ച് ചിരിക്കുന്നത്. കുറച്ചൊരു ഏജ് ആയിട്ടുള്ളവർക്ക്, അതെ നികിതയുടെ അമ്മക്കും എൻ്റെ അമ്മക്കും എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും.
എന്റെ അമ്മക്കൊക്കെ ഇഷ്ടാവും.
എന്തായാലും ഫാമിലി കയറും, പടം വിജയിച്ചു എന്ന് തന്നെ പറയാം. ഒരു ആ അവസാനത്തെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് എനിക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
ലാസ്റ്റത്തെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് അടിപൊളിയായിരുന്നു.
കുറേ ഇമോഷൻ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും പടം ഫാമിലി ആയിട്ട് കയറും, പടം വിജയിക്കും. അപ്പോൾ അങ്ങനെയൊക്കെയാണുള്ളത്. നൈനൂസ് നേരത്തെ ഉറങ്ങി.
എന്തായാലും ബാക്കിയുള്ള ദിലീപ് പടം പോലെയല്ല എന്തായാലും തങ്കമണിയെ.
ആ കഴിഞ്ഞ രണ്ട് പടം പോലെയല്ല, എന്തായാലും ഈ പടം എന്തായാലും സൂപ്പർ ഹിറ്റ് ആയിട്ട് തന്നെ ഓടുന്നാന്ന് തോന്നുന്നത്.
ആ, ആ.
ഓക്കെ, അപ്പോൾ നമുക്ക് ഉറങ്ങിയിട്ട് നാളെ കാണാം. പുതിയ ബ്ലോഗുമായിട്ട് അടുത്ത വീണ്ടും കാണാം.